നമ്മ ബോട്ടിൽ കയറി വീശിയപ്പോൾ കാണുന്ന കാഴ്ചയുണ്ട് അത് ഈ കാണുന്നത്. നമുക്ക് ആദ്യമായിട്ടാണ് ഇത് ഇത്രയും കൂരിയ കിട്ടണത് കണ്ട. നമ്മുടെ ഹാർബറിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും കൂരിയ കിട്ടണത്, അതും എട്ട് കിലോക്ക് മുകളിൽ. തൂക്കം നമ്മൾ കറക്റ്റ് കാണിക്കണ്ടട്ടാ.
ദേ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നോക്കി, ഈ സാധനം നമ്മ എടുത്ത് ഇവിടെ പോകുമ്പോഴൊക്കെ ഒരു ഒരു മണിക്കൂറിൽ കൂടുതലാവും. നോക്കിയേ, മൊത്തത്തിൽ കുടുങ്ങി വേണ്ട, വല കീറിപ്പോ, ഒന്ന് പൊക്കാടെ പറ്റൂല വേണ്ട, അത്രയും സാധനമുണ്ട്. അമ്പാണ് അവിടെ കൂട്ടിയിട്ടുണ്ട്. ദേ ഇങ്ങ് എടുത്തോ. ബാലൻസ് ആണ് ഈ കാണുന്നത്. ഇനിയും കിടക്കാണ്. ദേ ഇങ്ങാട് മാറ്റിയാണ്, അമ്പാണ് അവിടെ ഇട്ട് ബാക്കി ഇങ്ങാട് മാറ്റി എണ്ണയാണ്. ഇപ്പൊ തന്നെ അരമണിക്കൂറായി കണ്ടോ, കൊറേയൊക്കെ വിടിയിച്ചിട്ടുണ്ട് എൻ്റെ അത്.
ഏകദേശം ഒരു മണിക്കൂർ ഇന്ന് ദേ നമ്മുടെ കൂരിയുടെ കൊമ്പൊക്കെ ഒടിച്ച് നമ്മുടെ വലയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി എത്ര കൂരി ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
ദേ എണ്ണാൻ പോയിട്ടോ, നോക്കിക്കോട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പതെണ്ണം.
അപ്പോൾ നമുക്ക് ഒറ്റ വീശി കിട്ടിയത് നൂറിൽ കൂടുതൽ കൂരി ഉണ്ടായി. രണ്ട് മൂന്ന് കുഞ്ഞു കൂരിയൊക്കെ എടുത്ത് നമ്മൾ കളഞ്ഞിട്ടാ. അപ്പോൾ ബാലൻസ് വന്നാൽ തൊണ്ണൂറ്റൊമ്പത് കൂരി എട്ടര കിലോ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.